माझा टाटा എടി പൊട്ടിച്ചു ഞാൻ പാപ്പി നിങ്ങൾ എന്തിനാ മനുഷ്യ ഇങ്ങനെ ോ ഒറ്റിക്ക് തീർന്നു കാണും അങ്ങേരെ കുറിച്ച് നാട്ടുകാർ എന്ത് പറഞ്ഞാലും എനിക്കറിയാൻ ചേച്ചി പുള്ളിക്കാരെ അറിഞ്ഞു അറിയണില്ലേന്നേച്ചി കണ്ടില്ല

ഇവിടെ നെട്ടൂരാൻ്റെ എരുമിറച്ചയ്ക്ക് മുന്നൂറ്റമ്പത് ഇതിപ്പോൾ അഞ്ഞൂറ് എന്നൊക്കെ പറഞ്ഞാൽ ഒരു കച്ചവടമൊക്കെ അല്ലേ ഒന്ന് കുറച്ച് പിടിക്കുക അല്ലേ ബെന്നി കാട്ടുപോത്തിനെ വെടിവെച്ചിട്ട് നിന്റെ തിന്നെ കൊണ്ടിട്ട് തന്നിട്ട് ചുമ്മാ പേശി മിഷിപ്പിക്കില്ല എൻ്റെ ബെന്നിച്ച പത്തിരുപത് കിലോക്കുള്ള ആളം ഞാനുണ്ടാക്കണ്ടേ ആളാം വീതം ബാർഗൈൻ ചെയ്താൽ ഇടപാട് തീരും ഒരു നാനൂറിനാണേ മുറിക്കാം നടക്കില്ല പതു തങ്ങച്ച വണ്ടി എടുക്ക ഈ വീത കച്ചവടത്തിലേ നിനക്ക് ഇരട്ടില്ലാവാന്ന് എനിക്കറിയാം അഞ്ഞൂറിന് വിൽക്കാൻ പറ്റുമെന്നേ ഞാനും നോക്കാം നിങ്ങളിങ്ങനെ വഴക്കുണ്ടാക്കാതെ തങ്ങച്ച വണ്ടി എടുത്തി പിന്നെ കുറിക്കാം നീ പോയത് അതെ ബെന്നി കാര്യം ശരി അന്ന് നമ്മൾ ഒന്നും രണ്ടും പറഞ്ഞുടക്കി ഞാനത് അന്നേ വിട്ടു ബെന്നി അതൊന്ന് മനസ്സിൽ വെച്ചേക്കല്ലേ ഇതന്നെ പരിപാടി ചെയ്തത് എന്റെ അളിയന്റെ വീട്ടില് വലിയ പരിപാടി നടക്കുമ്പോൾ നല്ല ആയി പത്ത് മനസ്സിൽ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ട് എവിടാന്ന് വെച്ചോണ്ട് അച്ഛൻ പോകുന്ന അതുകൊണ്ട് പിന്നെ അച്ഛനും ഒരു കാര്യം

ഇതേ എന്റെ അളിയന്റെ കൊച്ചിന്റെ പരിപാടി പോരാത്തതിന് സ്പെഷ്യൽ ഗസ്റ്റായി ഈ സേവിയർ കുരിശ്മും പങ്കെടുക്കുന്ന പരിപാടി മനസ്സിലായല്ലേ ഇതൊക്കെ ഞങ്ങളൊക്കെ ുംങ്ങമ ചേച്ചി കഴിച്ചായിരുന്നു ആർക്ക് കെട്ടിക്കൊണ്ട് പോവാൻ കൊറച്ചെടുത്തതാ നിങ്ങൾ അല്ലാണ്ട് ഇനി പത്തൊമ്പത് പേര് കഴിക്കാനുണ്ട് ആ എല്ലാരും ഉണ്ടല്ലോ അപ്പന്റെ പഴയകാല സുഹൃത്തുക്കളും അമ്മായിമാരും എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിന്ന് അപ്പനെ അടിസ്ഥാനപരമായി ചില മാറ്റങ്ങൾക്കുള്ള സമയമാണ് അതുകൊണ്ട് എല്ലാരും ഒന്ന് സഹകരിച്ചു ചേച്ചി മതി യാത്ര പറഞ്ഞത് അമ്മായിപ്പിച്ച അങ്ങോട്ടൊന്നിരുന്നേനെങ്ങാതെ പിന്നെ എന്റെ വെണ്ണമെണ്ണ തപ്പുകാലത്ത് ഏക സലഹിതാ അപ്പച്ച കുഞ്ഞുമോള് കണ്ടോ എങ്ങനെയുണ്ട് ഐഡിയായിരുന്നോ തങ്കച്ചോ ഓ പിന്നെ വാ കേറി കേറി വാളിയാ വാസേവരാ ഇവിടെ രണ്ടായിരത്തിലുള്ള ഇറച്ചികളമുണ്ട് നിനക്ക് പാപ്പത്തിനായിട്ട് വല്ല വിഷയം ഇല്ല ഞങ്ങൾ നല്ല സീറ്റിങ്ങനെ പോയി നിനക്ക് കിട്ടൂല പാപ്പത്തിന്റെ കളിയാക്കി കുറ്റം പറയുന്ന വേണ്ടി മാത്രം സ്പെഷ്യൽ ആയിട്ട് ഐറ്റം വളമുണ്ട് ഞാൻ എപ്പോഴും കുറ്റം പറയും അതെ മൂന്ന് പ്രാവശ്യം കിട്ടി അങ്ങനെ ഒരു കളിയുണ്ട് ഇത് മതി പോയെ പാ പച്ച നീ വന്ന് ചേട്ടാ എന്റെ നീന്ത ആർക്കൊക്കെ വിളമ്പുന്ന് തീരെ അറിയാലോ ഇനി ആ വെല്ലുവിളിച്ചെ വരാൻ കിടക്കുന്നു അവർക്ക് എന്ത് കൊടുക്കും ഇതുപോലെ കായം കുറുക്കി കൂട്ടാൻ പറ്റുവോ നല്ല രുചിയായിരിക്കും ഏടോ ഇതിന്റെ അളവ് കൂട്ടാൻ പറ്റുമോന്ന് അങ്ങനെയും കൂട്ടാൻ പറ്റുമോ

അപ്പനീ കാണിച്ചതേ ഭയങ്കര മോശമായി പോയി എനിക്കറിയാം ഈഗോ ഈഗോ ശരിക്കും അഭിമാനിക്കോ വേണ്ടത് അല്ലേ പെരുന്നച്ഛൻ ഈഗോയാ അതെ അവിടെ പോയി പോയിപ്പാറ അഭിമാനിക്കാൻ ഒരു പെരുന്നച്ഛനും മോനും ഞാൻ പോട്ടെ പോളെ അവിടെ വരുന്നുണ്ട് ഏത് പോളി ആ ആറിയോ എന്നാ നീ കൂടെ പോര് ഇതുവരെ പോളി അവന്റെ പടുപ്പ് അതിപ്പോ ഞങ്ങളുടെ കുടുംബത്തിന്റെ പാരമ്പര്യത്തിനെ പറ്റി അറിയാലോ അറിയാല്ലോ അയ്യോ ഒരു കാര്യം വിട്ടുപോയി അപ്പൊ ഞാൻ വിളിക്കാവേ ആശാനെ അത് ലിസ്റ്റ് പൊളിയും ഞാൻ ആശാട്ടോ എടാ പരിപാടി കഴിഞ്ഞില്ല ദീപോ അല്ല അത് ശരിയാവില്ല ആശാനെ എനിക്കിത് മൊത്തം ചെക്ക് ചെയ്യാനുള്ള ആശം പോയിട്ടു പറഞ്ഞു സന്തോഷായി നീ കുരുത്തുള്ളവരാടാ നീ എന്റെ ശിഷ്യൻ കൊറേ കാലായി ഇച്ചി കാട്ടറച്ചി കഴിച്ചിട്ട് ഓ ഇത് പറഞ്ഞ കിട്ടുന്നൊന്നും അച്ഛനും തിളക്കി കിട്ടാറുണ്ടെന്ന് ഈ മോതൽ അച്ഛൻ കഴിച്ചേ കാണൂല ആ ഇത് കാട് മതിച്ചു കിടക്കുന്നേ പുലിയാണ് പുലി അപ്പൊ ഇത് കാട്ടുപോത്തിന്റെ ഇറച്ചിയല്ലേ അച്ഛന്റെ ഒരു കാര്യം എന്നാ പിന്നെ ഞാൻ ഇറങ്ങണേ ഈശോ മിഷിയൊക്കെ സ്തുതി ആയിരിക്കട്ടെ പള്ളി വരാത്തതിന്റെ സ്തുതി കിട്ടി മിഷിയുടെ നീ പോ അനജു ഓ വെല്ലിപ്പൻ ഒന്നും ഉള്ള കണ്ടാലോ വെല്ലിപ്പൻ എപ്പോഴേ തീർന്നു കാർമൊന്നും പോയോ നോ ലോട്രി ഈ പാപ്പച്ചൻ അവിടെ പോയി കിടക്കുക അച്ഛൻ ഇത്ര കറിയും കൊണ്ടുപോയടാ അച്ഛനെ ഇല്ലാ കുഞ്ഞാ വാരി കൊടുക്ക് അല്ലരെ ഇദാ സമയത്തായി ആരിയനെ ലൈറ്റ് ഇടണ്ടണ്ടിര ലൈറ്റ് ഇടോ ഈ നൈറ്റ് ഇടണ്ടണ്ടി എന്നല്ല ആൾക്കാര് ഇവിടെ നല്ല കുട്ടിയാണല്ലോ ഇത് എത്ര വറേ പിടിച്ചറിയേ കെസൻ ഓവിസരെ മുളിച്ചോ പാപ്പച്ചൻ വിടില്ലേ ഇല്ല

പ്രശ്നായി വീട് നിറച്ച് ഫോറസ്റ്റ് അങ്ങോട്ട് പോണ്ട പിന്നെ ആരാട്ട് പോട്ടോ അവര് കൊണ്ടുപോയി വണ്ടി വണ്ടി മാത്രല്ല ആശ്വനം ഇങ്ങോട്ടേലും മാറിക്കൂ അവര് പിടിച്ചാൽ നല്ല ഇടി അടിക്കാം സെക്കൻഡ് പോയാൽ മതി നേരെ കർഷടിക്കായിരിക്കും അല്ലെങ്കിൽ വേട്ടാ നേരെ പള്ളി പുറമെ എന്നിട്ട് താക്കോല് വീട്ടിൽ കൊണ്ടുപോകും സൂക്ഷിക്കണം ഇനി നിന്നെ കൂടെ ഇറക്കാൻ വരാം വയ്യ അനുഗ്രഹം മേടിക്കാൻ പറ്റിയ സമയം പള്ളി പോയേ ഉള്ളൂ എനിക്ക് പണി വന്നു ോ വൈകുന്നേരം തങ്കച്ചൻ ചാട്ടന്റെ ഓട്ടോയിൽ കയറി പോണ കണ്ടതാ അങ്ങോട്ടാന്നാണല്ലോ പറഞ്ഞേ എന്താ എന്തേലും പ്രശ്നമുണ്ടോ ആ ചെറിയൊരു അങ്ങനെ പ്രശ്നമൊന്നുമില്ല അവനെ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല ഇവിടെ ആരുല്ലേ അടുപ്പയിലോട്ടൊന്നും ചേരാൻ നേരമായിട്ടില്ല ആ ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിലിരിപ്പുണ്ട് ഇനി ഞാനിപ്പോ വരും നീ വായാലടിച്ചു ഇടുന്നു കീഴടങ്ങാൻ പാപ്പച്ചിന് പേടിയുണ്ടായിട്ടല്ലേ അതിന് ഈ മൂന്ന് ഫോറസ്റ്റ് കേന്ദ്രം അല്ലെങ്കിൽ ബാബുചേട്ടാ കൊറച്ചു ദിവസത്തേന വെട്ടണ്ടോ ഇന്നലത്തെ നാലാം നാളത്തെ ഒക്കെ ഷീറ്റ് ഞാൻ അല്ലെങ്കിലും എന്നാ പറ്റേ നീ എവിടെ പോവാൻ നിക്കാണോ അല്ല തുണിയൊക്കെ മാറിക്കണോണ്ട് ചോദിച്ചതാ പേടിക്കാനൊന്നുമില്ല അതെല്ലാം അവരെന്താ പറഞ്ഞേ ഈ ഫോറസ്റ്റുകാരുടെ കേസൊക്കെ എന്താവും ദൈവത്തിന് അറിയാം ആ നാരിയുടെ കൂടെ കൂടി അടന്ന് ഒടുക്കാൻ കിട്ടിയില്ലോ പണി ഒരു നായാട്ടുകാരൻ അതെങ്ങനാ അപ്പനേക്കാളും വലിയ ആളല്ലേ അവൻ ഒരു വേട്ടക്കാരൻ അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലമൊക്കെ ഫോറസ്റ്റുകാർക്ക് ഏതാണ്ടൊക്കെ അറിയാം അങ്ങനെ മാറിക്ക് കാശ് കൊല്ലം ഉണ്ടായില്ലേ ചോദിച്ചോ അല്ലെങ്കിൽ ജയിലിൽ കിടക്കണ എന്ത് ശമ്പളം കിട്ടാൻ

അല്ല ഈ സാരിയാണ് കൊടുക്കാറുള്ളത് ഒന്നും ചെയ്യില്ലായിരിക്കും പിന്നെ ഇതൊക്കെ ഒരു ദൈവ നിയമ അല്ല ഞാൻ കാട്ടിക്കറി ഒരു പോത്തിനെ വീഴ്ത്താനും ആ കേസില് രണ്ടാം പ്രതിയായി എന്റെ പഴയ കാമുകിയുടെ ഭർത്താവ് വരാനും ആ ഭർത്താവ് കൂട്ടുകാരനായി പറഞ്ഞു അല്ലേ